ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വിഷുവിൻ്റെ ഒരുക്കങ്ങളും ആഘോഷങ്ങളുമായിട്ടുള്ള ഒരു കുട്ടി വ്ളോഗായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ അടുക്കള ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഇന്നത്തെ തുടക്കം. കുക്കിങ്ങൊക്കെ വേഗം കഴിച്ചതിന് ശേഷം അടുക്കള ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു. ഇതൊരു വലിയ ടാസ്ക്കാണ്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടെങ്കിൽ പോലും. നോൺ വെജൊക്കെ വെക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു ഡീപ്പ് ക്ലീനിങ് ആവാമെന്ന് വിചാരിച്ചു. വിറകടുപ്പൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, എന്നാൽ പോലും ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഉപയോഗിക്കണത്. പഴയ കുക്കിംഗ് വീഡിയോസിലൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഈ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യണതൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. സ്ഥിരമായിട്ട് അടുപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇവിടെ കയറി നിന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് കണി വയ്ക്കാനുള്ള ഓട്ടുരുളി ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഇത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കായ വറക്കാനും ചക്ക വറക്കാനൊക്കെ ഉപയോഗിക്കണതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലോണം കരി പിടിച്ചിരിക്കുകയായിരുന്നു. ഉരുളി കഴുകണതിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുമായിരുന്നു. അപ്പോൾ ഞാനിതിൽ കുറച്ച് വാളംപുളിയും അതുപോലെ വിമ്മും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം സ്ക്രബ്ബറൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി അത്യാവശ്യം തിളക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഓട്ടുവിളക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതും വൃത്തിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത പോലെ തന്നെ സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് വയ്ക്കാം. സാധനങ്ങളൊക്കെ അടുക്കും ചിട്ടിയോടും കൂടി എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. റെഗുലറായിട്ട് ഞാനിതുപോലെ ക്ലീനിങ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വിഷു ആയതുകൊണ്ട് പ്രത്യേകിച്ച് അത് വീഡിയോ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഭാഗത്തെ ക്ലീനിങ് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പാഴ്സൽ വന്നത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ബാസ്ക്കറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട് ബാസ്ക്കറ്റോ അല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞ ഡേറ്റിന് 2 ദിവസം മുമ്പേ തന്നെ നമുക്ക് സാധനം കിട്ടി. അപ്പോൾ എന്തായാലും വിഷുവൊക്കെയല്ലേ, അപ്പോൾ അതിന് മുമ്പ് തന്നെ കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. സ്ക്രൂവും ബോൾട്ടൊക്കെ അതിൽ തന്നെയുണ്ട്. അവിടുത്തെ സ്റ്റിക്കർ വിളിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു ജോയിൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റിക്കർ തിരിച്ച് അവിടെ തന്നെ വെച്ചു. അപ്പോൾ സ്ക്രൂ ഒക്കെ വെച്ചിട്ട് അതൊന്ന് ജോയിൻ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വളരെ ഈസിയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഹരിക്കൂട്ടനെ കേട്ടോ വീട്ടിൽ ഏൽപ്പിക്കണത്. അപ്പോൾ അവനത് ചെയ്യാൻ ഇൻട്രസ്റ്റുമാണ്, ഭംഗിയായിട്ട് ചെയ്തു തരുകയും ചെയ്യും. അപ്പോൾ കുറേ നാളായിട്ട് ആഡ് ടു കാർട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ വിഷു ആയതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ ഓർഡർ കൊടുത്തത്. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ തന്നെ പോയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പഴയതുണ്ടായിരുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു. അപ്പം അതിൻ്റെ കാലൊക്കെ ഒന്ന് ഒടിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, കുട്ടികളൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുമ്പോൾ എല്ലാം കൂടെ മറിഞ്ഞ് താഴേക്ക് വീഴും. പിന്നെ അത് മുഴുവൻ എടുത്തു വെക്കാനും നിൽക്കണം. അങ്ങനെ നല്ല പണിയായിരുന്നു അത്. ഇതാവുമ്പോൾ കുറച്ച് കനമുണ്ട്, നന്നായി നല്ല ഭംഗിയിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കട്ട് ചെയ്ത് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലത്തെ പൊടിയൊക്കെ താഴെ വീഴാണ്ടിരിക്കാൻ അത് ഉപകാരമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാരായി ചോദിക്കുന്നു അടുക്കള ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാമെന്ന്, അങ്ങനെ എടുത്തതാണേ. ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കണ ഒരു സ്ഥലം അതാണ് ഈ അടുക്കള. അപ്പോൾ എനിക്ക് ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടമില്ല കേട്ടോ. കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, പുതിയതൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കുറേ സമയം അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടമുള്ള ആളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ആ നിൽക്കണ നേരത്ത് ചടപടയെന്ന് പണികളൊക്കെ തീർത്ത് പുറത്തിറങ്ങാനാണ് എനിക്കിഷ്ടം. അങ്ങനെ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ക്ലീനിങ് ആയിരുന്നു. ഷെൽഫുകളും ഒക്കെ നമ്മൾ നേരത്തെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫാൻ വെച്ചതാണ്, മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കബോർഡുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത പഴയ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനായിട്ട് സ്ഥലമുണ്ട്. ഗ്രോസറി ഐറ്റംസൊക്കെ റീഫിൽ ചെയ്യണതിന് മുമ്പ് ഓരോ തവണയും ഇതൊക്കെ കഴുകിയിട്ടാണ് ഇടുക. ഇവിടെ നിന്ന് നോക്കണത് നേരെ റോട്ടിലേക്കാണ്. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും അടിക്കലും തുടയ്ക്കലും അങ്ങനെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിഷുക്കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണി ഒരുക്കാനായിട്ട് ഇവിടെ സ്ഥലം പോരാ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഊഞ്ഞാൽ അങ്ങോട്ട് മാറ്റാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ആട്ടുകെട്ടിൽ. അപ്പോൾ ഇത് ഊരി മാറ്റിയിട്ട് വേണം നമുക്കിവിടെ കണി ഒരുക്കാൻ. അങ്ങനെ വൈകിട്ട് നമ്മൾ കണി ഒരുക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ സച്ചു ആണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അപ്പോൾ ഞാനിവിടെ കണി ഒരുക്കാനായിട്ട് കൃഷ്ണവിഗ്രഹം എടുത്തു വെച്ചു, ഓട്ടുരുളി വച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഉണക്കലരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളരി വെച്ച് കൊടുക്കാം. കണിവെള്ളരി കുറച്ച് വലുതായിരുന്നു, അത് ഉരുളിയിൽ കറക്റ്റായിട്ട് ഇരിക്കണ്ടായിരുന്നില്ല. ഉണക്കലരിയൊക്കെ വെച്ച് നോക്കിയിട്ടും വെള്ളരി ശരിക്കും ഇരിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വച്ചിട്ട് അത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പൂവമ്പഴമാണ് വച്ചിട്ടുള്ളത്. ശരിക്കും കദളിപ്പഴമാണ് വെക്കുക, കദളിപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മത്തങ്ങ, അതുപോലെ തന്നെ തിരുവുടയാട, ഇതൊക്കെ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. പിന്നെ അലക്കിയ മുണ്ട് അല്ലെങ്കിൽ കോടിമുണ്ട് എന്തായാലും വച്ചാൽ മതി.
പിന്നെ ഈ ഒരു ഓടക്കുഴൽ എൻ്റെ അമ്മ വൃന്ദാവനത്തിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കൂടെ ഞാനിവിടെ വയ്ക്കുന്നുണ്ട് കൃഷ്ണൻ്റെ അടുത്ത്. കുട്ടിക്കാലം തൊട്ടേ കണി ഒരുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആദ്യമൊക്കെ അമ്മൂമ്മയായിരുന്നു ചെയ്തിരുന്നത്. ഞാനപ്പോൾ ഇങ്ങനെ കൗതുകത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. സഹായിക്കാനും ഒക്കെ കൂടും. എനിക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ അതൊക്കെ അമ്മയാണ് വീട്ടിൽ ചെയ്തിരുന്നത്. കല്യാണത്തിന് ശേഷം പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ കണിയൊക്കെ ഒരുക്കിയിരുന്നത്. പിന്നെ ശരിക്കും വാൽക്കണ്ണാടി എന്ന് പറയുന്നത് കണ്ണാടി, നമ്മളെ കാണുന്ന തരത്തിലുള്ള കണ്ണാടിയാണ്. ഇത് ചെറിയൊരു വാൽക്കണ്ണാടിയാണുള്ളത്. പിന്നെ നമ്മൾ ഇതുപോലൊരു തട്ടിൽ വെറ്റിലയും അടക്കിയാണ് വെക്കുന്നത്. പിന്നെ വേണ്ടത് ഗ്രന്ഥമാണ്. ഗ്രന്ഥത്തിന് പകരം നാരായണീയം, അതുപോലെ ദേവി മഹാത്മ്യം പുസ്തകങ്ങളായാലും മതി. അതുപോലെ വിഷ്ണു സഹസ്രനാമം എന്തായാലും വയ്ക്കാം കേട്ടോ. ഞാനിവിടെ വയ്ക്കുന്നത് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു ഗ്രന്ഥമാണ്. ഇത് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണ്. ഇതുപോലെ ഇപ്പോൾ ഗ്രന്ഥം മേടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. പഴയ ഗ്രന്ഥമൊന്നും ഇല്ലെങ്കിൽ പോലും ഗ്രന്ഥം വേണമെന്നുള്ളവർക്ക് ഇതുപോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങാനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊരു തട്ടിൽ ഒതുക്കി വയ്ക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ കുറേ കാര്യങ്ങളും കൂടെ വേണം. ഇതിലേക്ക് നമ്മൾ കുങ്കുമം, അതുപോലെ കൺമഷി ഇതൊക്കെ വയ്ക്കും കേട്ടോ. പിന്നെ നമുക്ക് കോയിൻ വെക്കണം. ഒറ്റ രൂപ നാണയമാണ് കണി കാണാനായിട്ട് നമ്മൾ വെക്കുക. പിന്നെ നമ്മൾ അഷ്ടമംഗല്യം എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കുറേ 10ൻ്റെയും 5ൻ്റെയൊക്കെ നാണയങ്ങൾ ഒരു ഉരുളിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരം മുറിയാണ്. നാളികേരം രണ്ടാക്കി മുറിച്ചിട്ട് ആ രണ്ട് മുറി നമ്മൾ ഈ ഒരു ഉരുളിയിൽ വെക്കുന്നുണ്ട്. എല്ലായിടത്തും ഇതുപോലെയൊന്നുമല്ല കേട്ടോ കണി വെക്കണത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വെക്കണത്. നമ്മുടെ വീട്ടിൽ ചെയ്തു വന്നിരുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. ഉരുളി വലിപ്പമുള്ളത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇതിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു തട്ട് വെച്ച് അതിലൊക്കെ വെച്ചിട്ട് ചെയ്യേണ്ടി വന്നേനെ. ഇങ്ങനെ കണിയൊക്കെ ഒരുക്കി കാണാൻ തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ കണി ഒരുക്കണതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കണിക്കൊന്ന വയ്ക്കാനുണ്ട്. ഇത്തവണ ഭാഗ്യത്തിന് കുറച്ചധികം കണിക്കൊന്ന എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുമ്പൊക്കെ ഇത്രയധികം കണിക്കൊന്നയൊന്നും കിട്ടാറില്ല. ചിലപ്പോൾ ഒരു പൂ മാത്രമൊക്കെ ആയിട്ട് കിട്ടുന്ന സമയങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഐശ്വര്യപൂർണ്ണമായിട്ട് നമുക്ക് കണി കാണാനുള്ള കണിക്കൊന്നയും ഇവിടെ ഒരുക്കി വെച്ച് കഴിഞ്ഞു. പിന്നെ കിണ്ടിയും കിണ്ടിയിൽ വെള്ളവും നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അഷ്ടമംഗലത്തട്ടിൽ കൺമഷിയും കുങ്കുമമൊക്കെ എടുത്തു വെച്ചു. നിലവിളക്ക് കൊളുത്താനുള്ള കൊടിവിളക്കും റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ വിഷുക്കണിക്കുള്ള ഏകദേശം ഒരുക്കമൊക്കെയായി. ഇനി എന്തൊക്കെയാണ് ബാക്കിയുള്ളതെന്ന് ഇങ്ങനെ നോക്കുകയായിരുന്നു.
ഇനി നമുക്ക് ഉണക്കല്ലരി കുറച്ചെടുത്തിട്ട് ഇതുപോലെ വെള്ള കോട്ടൺ മുണ്ടിൽ ഒരു കിഴി പോലെ കെട്ടണം. ഇത് നമ്മൾ ആ ഒരു തേങ്ങ മുറിയിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ആ കോട്ടൺ മുണ്ടിൻ്റെ ഒരു കഷ്ണം തന്നെ എടുത്തിട്ടാണ് നമ്മളിത് കെട്ടുന്നത്. പഴയ കോട്ടൺ മുണ്ടൊക്കെ അലക്കിയെടുത്തിട്ട് അതിൽ നിന്ന് ചീന്തിയെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതുപോലെ നമുക്ക് 2 കിഴിയും കെട്ടണം. 2 തേങ്ങാമുറിക്കുള്ളിലും ഇതുപോലെ ഓരോ കിഴി നമുക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ നമ്മുടെ കിഴിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നും വെച്ച് കൊടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ ഇതിങ്ങനെ വെച്ച് കണ്ടിട്ടുള്ളത്. ചിലർ നാളികേരം മുഴുവനോടെ വയ്ക്കണ കാണാറുണ്ട്, ചിലരത് ഉടച്ച് നിവർത്തി വെറുതെ വെച്ചിട്ടുണ്ടാവും, ചിലർ ഒരു മുറിയിൽ ഇതുപോലെ തന്നെ ഒരു കിഴി വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ടാവും. അതുപോലെ പലതരത്തിൽ വെച്ചിട്ടാണ് കാണുന്നത്. പിന്നെ ചക്കയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ പ്ലാവിലുണ്ടായതാണ്. അങ്ങനെ നമ്മുടെ വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ പൂർത്തിയായിട്ടോ. ഓരോ ഏരിയ അനുസരിച്ചും ഓരോ ജില്ലകളനുസരിച്ചിട്ടും ഇതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്നൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി അടുത്തത് നിലവിളക്കാണ്. നിലവിളക്കിൽ തിരിയിടണം. അപ്പോൾ 5 തിരി അല്ലാന്നുണ്ടെങ്കിൽ 7 തിരിയാണ് നമ്മൾ വിശേഷ അവസരങ്ങളിൽ ഇടുക. ഞാനെപ്പോഴും 5 തിരി ഇട്ടിട്ടാണ് കേട്ടോ കത്തിക്കണത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വേണം എപ്പോഴും തിരിയിടാനെന്നാണ് പറയുക. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടാണ് തിരിയിടുന്നത്. ചിലർ തിരിയിട്ടതിന് ശേഷം എണ്ണ ഒഴിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൊച്ചു കൊച്ചു തെറ്റുകളും അറിവില്ലായ്മയൊക്കെ ഭഗവാൻ ക്ഷമിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭക്തിയോടുകൂടി നല്ല ചിന്തയോടും കൂടി ചെയ്യുക, ബാക്കിയൊക്കെ ദൈവാനുഗ്രഹം പോലെ വരും. പിന്നെ നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടും അറിഞ്ഞൊക്കെ വരുമ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഒരു ഒറ്റ രൂപ നാണയം, അതുപോലെ സ്വർണത്തിൻ്റെ ഒരു കോയിനോ ലോക്കറ്റോ അങ്ങനെ എന്തായാലും വെച്ചാൽ മതി. നമ്മളിത് കണിക്കൊന്നയുടെ കൂടെ കണി കണ്ടതിന് ശേഷം കണ്ണിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് വെക്കണതാണ്. അപ്പോൾ എൻ്റെ കണിയൊരുക്കങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഉറങ്ങാൻ കിടക്കണയിടത്ത് നിന്ന് എത്ര ചുവടുകളുണ്ടെന്ന് അടിവെച്ച് നോക്കിയിട്ടാണ് ഞാൻ ഉറങ്ങാൻ പോവാറ്. അപ്പോൾ രാവിലെ നമുക്ക് കണ്ണടച്ച് വന്നിട്ട് വേണ്ടേ കണി കാണാനായിട്ട്. അങ്ങനെ വെളുപ്പിന് നമ്മൾ കണി കണ്ടു. ഇത്തവണത്തെ മുഹൂർത്തം എന്ന് പറയണത് 4:45-നും 5:15-നും ഇടയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ 4:45-ന് തന്നെ അലാറൊക്കെ വെച്ചിട്ട് എണീറ്റു. എന്നിട്ട് കണി കണ്ടു. പിന്നെ ദേ സച്ചുവും ഹരിക്കുട്ടനും രാജുവേട്ടനും എല്ലാവരും കണി കാണിച്ചു. കണി കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് കൊന്നപ്പൂവും അതുപോലെ തന്നെ 1 രൂപ നാണയം കുറച്ച് സ്വർണം കൂടി എടുത്തിട്ട് നമ്മൾ കണ്ണിൽ വെക്കും.
രണ്ട് കണ്ണിലും മാറി മാറി വെച്ചിട്ട് നമ്മൾ തിരിച്ചത് അവിടെ വയ്ക്കും. അങ്ങനെ ഓരോരുത്തരും ചെയ്യും കേട്ടോ. കുട്ടികളൊക്കെ ചെറുതായിരിക്കണ സമയത്ത് ഇവരെ കണി കാണിക്കാൻ കൊണ്ടുവന്ന് കണിയുടെ മുന്നിൽ ഇരുത്തി കഴിഞ്ഞാൽ കണ്ണൊന്നും തുറക്കില്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത് കണിയൊക്കെ കാണിക്കാനായിട്ട്. ഇപ്പം പിന്നെ വിളിച്ചാൽ എഴുന്നേൽക്കും, എണീറ്റ് വരാറൊക്കെ ആയപ്പോൾ ശരിക്കും കണിയൊക്കെ ആസ്വദിക്കണം ഇപ്പോഴാണ് അവർ. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാല് പേരും കൂടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നു. അടുത്തൊരു വർഷം നന്നായി വരണേ ഭഗവാനെ എന്നൊക്കെ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ ഇനി അടുക്കളയിലേക്കാണ്. അങ്ങനെ നമ്മുടെ സദ്യയുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സദ്യക്കുള്ള വട്ടങ്ങളായി. അപ്പോൾ ഞാനിവിടെ അവിയലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മാമ്പഴ പുളിശ്ശേരിക്ക് അടപ്പത്ത് വെച്ചു. പിന്നെ ഈ സ്റ്റൂലിക്ക് ഇതേ തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 കൈ ഉണ്ടെങ്കിലും ശരിക്കും മതിയാവില്ല. ഇഞ്ചി തൈരിനുള്ളതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തൈരൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇഞ്ചി തൈര് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം. 1000 കൂട്ടം കറിയായി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പരിപ്പ്, സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ചതാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. ഇലയുടെ അറ്റത്ത് നമ്മളിത്തിരി പരിപ്പും നെയ്യും വയ്ക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടു, ഒരു ടീസ്പൂൺ നെയ്യും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടിയൊക്കെ ഇട്ട് വെച്ചു. വെണ്ടയ്ക്ക നമ്മൾ ലാസ്റ്റ് ഇടുന്നുള്ളൂ. പിന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇനി നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. പണ്ടൊക്കെ സാമ്പാർ വറുത്തരച്ചിട്ടാണ് ഞാൻ വയ്ക്കാറ്. ഇപ്പം ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കണത്. എളുപ്പത്തിന് വെക്കണതാണേ. അപ്പോൾ ഈ സ്റ്റൂലിക്ക് കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. നമ്മുടെ ഇസ്റ്റു റെഡിയായി. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വറുത്തിടണം. അപ്പോൾ എൻ്റെ അമ്മൂമ്മയൊക്കെ എപ്പോഴും പറയും കേട്ടോ, വറവിലാണ് കാര്യം എന്നുള്ളത്. ആ ഒരു വറുത്തിടുന്ന സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കറിയുടെയൊക്കെ ഒരു രുചി എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ കടുകും മുളകും ഒക്കെ നന്നായിട്ട് വറുത്തിടുന്നുണ്ട്. വറുത്തിട്ടിട്ട് കറി നന്നാവട്ടെ എന്ന് വെച്ചിട്ടാണേ. പിന്നെ നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ വെണ്ടയ്ക്കയും കൂടി ഇട്ടു. പിന്നെ ഉണ്ടല്ലോ ഒരു ചെറിയ കായുപ്പേരി ഉണ്ടാക്കണമെന്ന് രാജുവേട്ടനൊരു മോഹം. അപ്പോൾ പിന്നെ ഉണ്ടാക്കി കൊടുക്കാണ്ട് പറ്റുമോ? കാര്യം ശരി, അപ്പുറത്ത് ഫാൻ ഇട്ടിരുന്ന് സുഖമായിട്ട് എല്ലാ കഷ്ണങ്ങളും ഇഞ്ച് കണക്കിന് അരിഞ്ഞ് ഭംഗിയാക്കി കൊണ്ടുതരുന്നത് ആളാണ്. അപ്പോൾ അത്ര ഭംഗിയായിട്ട് അതൊക്കെ ചെയ്ത് തരുമ്പോൾ എല്ലാ കഷ്ണങ്ങളും സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വേറെ വേറെ പാത്രങ്ങളിലൊക്കെ ആക്കി ഭംഗിയായിട്ട് വെച്ച് തരുന്നുണ്ട്. എനിക്കിവിടെ നിന്ന് ഉണ്ടാക്കേണ്ട ജോലി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിനിടയിൽ കൂടെ നമുക്ക് സാമ്പാറിനൊന്ന് വറക്കണം. ഞാൻ സാമ്പാർ പൊടിയാണ് ഇടണമെന്നുണ്ടെങ്കിലും കുറച്ച് മല്ലിയും മുളകും അതുപോലെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇടാറുണ്ട്.
വറുത്തരച്ച സാമ്പാറിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ എല്ലാം കൂടി ആവുമ്പോൾ ഉണ്ടാക്കാനുള്ളൊരു മടിക്കാണ് ഈ സാമ്പാർ പൊടി ഇട്ട് ചെയ്യണത്. ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടി നല്ലതാട്ടോ, എനിക്ക് അതാണ് ഇഷ്ടം. ഞാനെപ്പോഴും പരസ്യമൊന്നും പറയണതല്ല, ഞാനെപ്പോഴും അതാണ് യൂസ് ചെയ്യാറ്. പിന്നെ സാമ്പാറിലേക്ക് നമ്മൾ ഉലുവ, അതുപോലെ കടുക്, വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ അടിപൊളി കേട്ടോ. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ കായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇതൊന്നും വിഷുവിന് ഉണ്ടാക്കണതല്ല. സാധാരണ ചേനയും കായയാണ് എരിശ്ശേരി ഉണ്ടാക്കാറ്. വിഷു ആയതുകൊണ്ട് നമ്മൾ കണി വെച്ച ആ ഒരു ചക്ക വെട്ടി അതാണ് നമ്മൾ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ചക്ക വേവാനായിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചക്ക വറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ചക്ക വറക്കാനുള്ളതും കൂടി ഇട്ടിട്ടുണ്ട്. ഇലയുടെ അറ്റത്ത് നമ്മൾ ഓണത്തിന് വറുത്തുപ്പേരി ശർക്കര വരട്ടിയൊക്കെ വിളമ്പണ പോലെ വിഷുവിന് നമ്മൾ ചക്ക വറുത്തതാണ് വിളമ്പുക. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ചക്ക വറക്കുന്നില്ല, ഇലയിൽ വിളമ്പാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കണതാണ്. പിന്നെ നമ്മൾ ചക്കരിശ്ശേരിക്കുള്ള വറവ് ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരകിയത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം കൂടെ തെളിച്ച് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് കിലുങ്ങണ ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതൊന്ന് എടുക്കാം. അതേ എണ്ണയിൽ തന്നെ ഞാൻ പപ്പടം കൂടെ കാച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്കൊരു 2.5 മണിക്കൂറിനകം സദ്യയൊക്കെ ഏകദേശം റെഡിയാവും. പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാലട ശരിക്ക് പാലടയുടെ രുചി തരും. അപ്പോൾ ഈ പാലട പായസം ഉണ്ടാക്കണതും അതുപോലെ ഈ ഒരു സദ്യവട്ടങ്ങളെല്ലാം തയ്യാറാക്കണതൊക്കെ ആയിട്ട് മുമ്പ് ഞാൻ പലപ്പോഴായിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി കാണണം എന്നുള്ളവർക്ക് ആ ഒരു സദ്യ സ്പെഷ്യൽ ഓണം സദ്യ സ്പെഷ്യൽ റെസിപ്പീസ് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ചക്കരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കണുള്ളൂ. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്കൊരു 3/4 കപ്പ് പാലട ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു 20 മിനിറ്റ് അടച്ച് വെക്കും. അതിനുശേഷം കഴുകി ഊറ്റിയിട്ടാണ് പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള ഉരുളി അടപ്പത്ത് വയ്ക്കാം. ഉരുളിയിലേക്ക് നമുക്ക് ഓരോ പാക്കറ്റായിട്ട് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 5 പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്, അതായത് 2.5 ലിറ്റർ പാല്.
അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അച്ചാറുണ്ടാക്കാം. ചൂടായ എണ്ണയിലേക്ക് മുളക് പൊടിയും കായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള പച്ചമാങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി കൂടെ, ഉലുവയും കായും കൂടെ വറുത്ത് പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്യാണത്തിനൊക്കെ കിട്ടുന്ന മാങ്ങാക്കറിയില്ലേ, അതാണിത്. അത് നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. മാങ്ങ അരിഞ്ഞ് കിട്ടേണ്ട സമയം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്തു വയ്ക്കാവുന്ന കാര്യമുള്ളൂ. നമ്മളിതെല്ലാം ഉടനെ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പായസത്തിൻ്റെ കാര്യം രാജുവേട്ടൻ ഏറ്റെടുത്തത് കൊണ്ട് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങൾക്കായിട്ട് നിന്നു. പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മൾ സദ്യ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ഒപ്പം അതും കൂടെ വേണ്ടേ. പായസം ഇളക്കാൻ ആളെ ഏൽപ്പിച്ചു പോയാൽ പിന്നെ പായസത്തിൻ്റെ രുചി നോക്കേണ്ട ആവശ്യമില്ല, മധുരം കൊണ്ടുള്ള ആറാട്ടായിരിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം മേശ മേലെ നിരന്ന് കഴിഞ്ഞു. ചക്കരശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, പിന്നെ അവിയൽ. അവിയൽ നല്ല സദ്യയുടെ അവിയൽ പോലെയൊക്കെ ആയിട്ടുണ്ട് കണ്ടിട്ട്. പിന്നെ സാമ്പാർ, പരിപ്പ് കറി, ഇഞ്ചിത്തൈര്, മാങ്ങ അച്ചാറ്, ഇസ്റ്റു എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള മാങ്ങ, ചെത്തു മാങ്ങ അച്ചാറാണ് കേട്ടോ. പിന്നെ ചക്ക വറുത്തത്, പപ്പടം. അങ്ങനെ നമ്മുടെ പറമ്പിലെ ഒന്ന് രണ്ട് വാഴയ്ക്കൊന്നും ഇലയൊന്നും ഇല്ലാത്തത് കൊണ്ട് പേപ്പർ ഇലയിലാക്കിയിട്ട് ഇത്തവണത്തെ വിഷു സദ്യ. രാജുവേട്ടന് താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ഒന്നിച്ചിരിക്കാമെന്ന് കരുതി ടേബിളിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇലയിട്ടത്. നമുക്കിനി നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വിളമ്പാം. അപ്പം ഞാൻ ഡൈനിങ് റൂമിൽ തന്നെയാണ് കേട്ടോ നിലവിളക്ക് കൊളുത്തി വെക്കണത്. ഭക്ഷണം ഉണ്ടാക്കി ആദ്യം നമ്മൾ വിളക്ക് കൊളുത്തി ഗണപതിക്ക് നിവേദിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. ഞങ്ങൾ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ ഞാനിതുപോലെ തന്നെ നിലത്ത് ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടി ഇലയൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നിട്ടാണ് കഴിക്കൽ. അപ്പോൾ നമ്മൾ സദ്യ വിളമ്പണേന് ഒരു ചിട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ വിളമ്പുന്നത്. നമ്മൾ ഇലയിലാദ്യം ഇഞ്ചിത്തൈരാണ് വിളമ്പുന്നത് അറ്റത്ത്. അവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഈ അറ്റം വരെയും ഓരോ കറികളായിട്ട് വിളമ്പും. അതിന് ശേഷം മാങ്ങാക്കറി വിളമ്പുന്നുണ്ട്. മാങ്ങാച്ചാറിനെ കേട്ടോ മാങ്ങാക്കറി എന്ന് പറയണേ. രണ്ട് തരത്തിലുള്ള അച്ചാറുകളും വിളമ്പുന്നുണ്ട്. പുളിയിഞ്ചി ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പുളിയിഞ്ചി വിഷുവിന് ഉണ്ടാക്കാറില്ല, ഓണത്തിന് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ നമ്മൾ ചക്ക വറുത്തതാണ് വിളമ്പിയത്. അതിനുശേഷം മെഴുക്ക് പുരട്ടി വിളമ്പി. മെഴുക്ക് പുരട്ടിയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഇസ്റ്റു വിളമ്പുന്നത്. ഇസ്റ്റുവിൻ്റെ അടുത്താണ് അവിയൽ. അവിയൽ കഴിഞ്ഞ് ലാസ്റ്റ് എരിശ്ശേരി. പിന്നെ നമ്മുടെ ചോറ് വിളമ്പുകയായി. ചോറ് വിളമ്പിയിട്ട് നടുക്ക് സാമ്പാർ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇനി സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ മാമ്പഴ പുളിശ്ശേരിയാണ് ഒഴിക്കുന്നത്. കാളനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇസ്റ്റുവിൻ്റെയും അവിയലിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നമ്മൾ വെക്കുക. ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരി ആ ഭാഗത്ത് തന്നെയാണ് ഞാൻ വിളമ്പുന്നത്. പിന്നെ പപ്പടവും കൂടെ വെച്ചു. അങ്ങനെ നമ്മുടെ സദ്യയിൽ ലാസ്റ്റ് നമ്മൾ കുറച്ച് പായസം കൂടെ വിളക്കത്ത് വിളമ്പുന്നുണ്ട്. അങ്ങനെ എല്ലാം വിളമ്പി നമ്മളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി എനിക്ക് 3 പേർക്കും കൂടെ ഇവിടെ ഭക്ഷണം കൊടുക്കാനുണ്ട്. ഇതാണ് കുട്ടു. ഇവൻ ഏതോ വീട്ടിൽ വളർത്തിയിട്ട് അവർ അഴിച്ചു വിട്ടതാണ്. തെരുവ് നായ്ക്കളൊക്കെ കടിച്ച് കണ്ണൊക്കെ പോയി വാലൊക്കെ മുറിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ എത്തിയത്. പിന്നെ ഇത് നമ്മുടെ പിങ്കിക്കുട്ടിയാണ്. ഇവൾക്ക് പച്ചക്കറിയൊന്നും തീരെ ഇഷ്ടമില്ല കേട്ടോ. മീനൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ. അപ്പോൾ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഇത്തിരി ചോറേ ഞാൻ കൊടുക്കുള്ളൂ. അത് തന്നെ അവൾ ബാക്കി വെക്കും. പിന്നെ ഇത് നമ്മുടെ പാച്ചുക്കുട്ടനാട്ടോ. അവനെ പതിവ് സമയം തെറ്റിയതിൻ്റെ തിരക്കാണ് ഈ കാണിക്കണത്. അപ്പോൾ പച്ചക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവന് ഞാൻ ചോറ് വാരി കൊടുക്കും, എന്നാലാണ് കഴിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ വച്ചിട്ട് തിരിഞ്ഞ് നോക്കാണ്ടിരിക്കുള്ളൂ. കുട്ടി കുറുമ്പനാട്ടോ ഇവൻ, പക്ഷെ ഭയങ്കര സ്നേഹമാണേ. ഇവനിപ്പോൾ 10 മാസം പ്രായമുള്ളൊരു കുട്ടി തന്നെയാണ് കേട്ടോ. പടക്കം ഇല്ലാണ്ട് എന്ത് വിഷു അല്ലേ? അങ്ങനെ നമ്മൾ പടക്കം പൊട്ടിക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഏറുപടക്കവും അതുപോലെ കമ്പിത്തിരി, പിന്നെ വിഷുചക്രം ഇതെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിഷുചക്രം റോട്ടിലാണ് കേട്ടോ കത്തിക്കണത്. അപ്പോൾ മക്കളും അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല സന്തോഷത്തിലാണ്. നമ്മുടെ പാച്ചുക്കുട്ടനും ഉണ്ട്. അവനിതൊക്കെ കണ്ട് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. പടക്കത്തിൻ്റെ ഒരു സൗണ്ട് വരുമ്പോൾ മാത്രം ചെറിയൊരു പേടിയുണ്ട് ആൾക്ക്. ഇവൻ്റെ ആദ്യത്തെ വിഷുവാണേത്. ഞങ്ങൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഇവിടെ വിഷു ആഘോഷിക്കണത്. വിഷു ഇവിടെ ആഘോഷിച്ചിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോവാറാണ് പതിവ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് നമ്മളെ എല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കണതും കമ്പിത്തിരി കത്തിക്കണതൊക്കെ ഭയങ്കര രസമായിരുന്നു. അവിടുത്തെ ആ ഒരു ഓർമ്മകളോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പടക്കമൊക്കെ പൊട്ടിക്കണത്. ഒരുപാട് ഓർമ്മകളാണ് ആ കുട്ടിക്കാലം തൊട്ട് ഇത്രയും വർഷമായിട്ടുള്ള ഓരോ വിഷുവിനും. ശരിക്കും അതൊക്കെ ഇനി കിട്ടില്ലല്ലോ എന്നുള്ളൊരു നഷ്ടബോധം മനസ്സിലുണ്ട്. എങ്കിലും ഇതൊക്കെ തന്നെയാണ് ജീവിതം എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ടാണ് ഞാനിതിപ്പോൾ എൻജോയ് ചെയ്യണത്. അപ്പോൾ വിഷു ആയതുകൊണ്ടും രാത്രി വൈകിയതുകൊണ്ടും വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സുഖമായിട്ട് നമുക്കിതുപോലെ വിഷുചക്രമൊക്കെ കറക്കാൻ പറ്റി. പിള്ളേരെല്ലാവരും ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇത്രയധികം കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായത്. പിന്നെ നമ്മൾ റോട്ടിലെ ആ ഒരു കത്തിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറമ്പിലേക്ക് പോയി. പറമ്പിലാണ് ബാക്കി. ഇതിവർ ഫുട്ബോള് കളിക്കുകയാണ് ഈ പറമ്പിൽ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ബാക്കി പടക്കം പൊട്ടിക്കലും, അല്ലെങ്കിൽ പിങ്കിക്കും പാച്ചൂനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, അപ്പം അതുകൊണ്ടാണ് പറമ്പിലേക്ക് മാറിയത്.
പിള്ളേർ പല പല രീതിക്കാണ് ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് കുറേ ചിരിച്ചു കേട്ടാ. ഹരിക്കുട്ടൻ ഓരോ തവണയും തീ കൊടുത്ത് വരും, അതാണെങ്കിൽ കെട്ടും പോവും, പിന്നെ ഓടിച്ചെല്ലും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പിള്ളേർ എൻജോയ് ചെയ്യണ പോലെയൊന്നും ഞാനൊന്നും തീരെ ഇതുപോലെ കുട്ടിക്കാലം അടിച്ചു പൊളിച്ചിട്ടൊന്നുമില്ല. നമുക്കങ്ങനെ കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ അടുത്ത് വളരെ കുറച്ച് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇവരൊക്കെ ഇങ്ങനെ കളിക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. സച്ചുവും ഹരിയൊക്കെ ശരിക്കും അവരുടെ കുട്ടിക്കാലം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ പറമ്പും പിന്നെ പാടവും ചക്കയും മാങ്ങയും ചാമ്പക്കയും പേരക്കയും അങ്ങനെ എല്ലാ സാധനങ്ങളും കഴിക്കാനും ഉപ്പൊക്കെ കൂട്ടി ഇങ്ങനെ പച്ചമാങ്ങയൊക്കെ തല്ലിച്ചതച്ചൊക്കെ ഇവർ കഴിക്കണ കാണുമ്പോൾ ശരിക്കും ഞാനാണ് കേട്ടോ ഇപ്പം എൻജോയ് ചെയ്യണത്. അങ്ങനെ ഇതൊക്കെ എൻജോയ് ചെയ്ത് നിൽക്കണതിനിടയിലാണ് ഒരു കാഴ്ച കണ്ടത്. സച്ചു അറിഞ്ഞിട്ടില്ല കേട്ടാ, അവനിത് അറിഞ്ഞ് എന്നെ ഓടിച്ചു വിടും. അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ ആയിട്ട് ഞാനും കമ്പിത്തിരി കത്തിക്കാനായിട്ട് പോയി. അപ്പോൾ കുട്ടികളുടെ കൂടെ ചേർന്ന് രണ്ട് കമ്പിത്തിരിയൊക്കെ ഒന്ന് കത്തിച്ചു, വിഷുവൊക്കെ അല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചു. ഇപ്പോൾ രാജേട്ടൻ അവിടെ ഇരുന്നിട്ട് കുറേ ഡയലോഗൊക്കെ അടിച്ച് ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വിഷു ആഘോഷം ഈ ഒരു പടക്കം പൊട്ടിക്കലോടുകൂടി കഴിയുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമല്ലോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ നല്ലൊരു പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. Thanks for watching.